Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ രാവിലെ മാറ്റി എല്ലാവരും കല്യാണത്തിന് പോവാണ്. അപ്പോൾ നമ്മൾ ബസ് കയറി ഹാളിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഹാളിലേക്ക് പോകുമ്പം റോഡ് സൈഡിലൊക്കെ ഉള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോള്. ഒരു പത്ത് മിനിറ്റ് പോകാനുള്ളൂ. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങിയിട്ട് കുറച്ചൊന്ന് നടക്കാനുണ്ട്. ആ മുന്നിൽ കാണുന്ന റോഡിലൂടെ കുറച്ചൊന്ന് അങ്ങോട്ട് നടന്നാലാണ് നമ്മുടെ ഓഡിറ്റോറിയം എത്തുക. അപ്പോൾ അതാ നമ്മൾ നടന്ന് പോവാണ് അങ്ങോട്ട്. ഹംദാൻ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. അതാ ഇതാണ് കേട്ടോ നമ്മളെ കല്യാണം നടക്കുന്ന ഹാള്, റെയിൻബോ ഓഡിറ്റോറിയമാണ്, വെങ്ങപ്പള്ളി. അപ്പോൾ നമ്മളവിടെ എത്തി ഇതാ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോഴേക്ക് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെക്കനൊക്കെ ഫുഡ് കഴിക്കാൻ പോയ സമയത്താണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് നമ്മളതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാ ബിരിയാണി ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അലീസ കഴിക്കുകയാണ്. കുറച്ച് അലീസയും കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ വീണ്ടും ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ മഹറൊക്കെ കെട്ടിക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹറൊക്കെ കെട്ടിക്കുന്ന ചടങ്ങൊക്കെ കണ്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെക്കനും പെണ്ണും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. അപ്പം അതൊക്കെ കണ്ടിരുന്ന് ഹോളിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോൾ അവിടെ അതാ പല ഫ്ലേവറിലുള്ള ടീകളുണ്ടായിരുന്നു കേട്ടോ. അതാ ചെമ്പരത്തി, ശംഖുപുഷ്പം, റോസ്, മുല്ല, താമര, അങ്ങനെ ഒരുപാട് വെറൈറ്റി ടീകളുണ്ടായിരുന്നു. അപ്പം നമ്മളതാ പൈനാപ്പിൾ ടീ കുടിച്ച് നോക്കിട്ടോ. അതും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഇതാ ബസ് കയറി കേട്ടോ. അപ്പോൾ ബസ് കയറിയിട്ട് നമ്മൾ കൽപ്പറ്റക്കാണ് പോകുന്നത്. മോളെ പല്ലിൻ്റെ ക്ലിപ്പ് റെഡിയാക്കുന്ന ഡേറ്റ് ഇന്നായിരുന്നേ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ നേരെ കൽപ്പറ്റ ടൗണിൽ പോയിട്ട് ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നടന്ന് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കുറവായിരുന്നു കേട്ടോ ടൗണിൽ. വണ്ടികളും ആള് ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മളത് ആ നടന്ന് ഹോസ്പിറ്റലിൽ എത്താറായിട്ടോ.
അപ്പോൾ അതാ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വലിയ പണി ഉണ്ടായിരുന്നില്ല, ക്ലിപ്പൊന്നും പൊട്ടിപ്പോന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുത്ത് പൊട്ടിപ്പോന്നിട്ട് ഒരുപാട് സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളവിടുന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി കേട്ടോ. അപ്പോൾ ബസ് കയറി നമ്മളതാ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. കൽപ്പറ്റയിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ നമ്മുടെ എടകുനിക്കുള്ളത്. ഹംദാൻ മുന്നേ തന്നെ പോയിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് കണ്ടപ്പോൾ അവനക്ക് ഒന്നും വാങ്ങിക്കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കുകയാണേ. അപ്പോൾ അതാ നമ്മൾ വീടിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടന്നു പോരുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ കടയിൽ കയറിയത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് നടന്നു പോന്നുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ വീടെത്തിട്ടോ. അത് ഏട്ടൻ്റെ വീടാണ്, താഴെ ഞങ്ങളെ വീടും. അപ്പം വീട്ടിലേക്കുള്ള വഴി പകുതി ശരിയാക്കിയിട്ടിട്ട് ഇനി കുറച്ച് സ്ഥലം കൂടി ശരിയാക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അവിടെ കല്ല. അതാ നമ്മൾ വീട്ടിലേക്ക് എത്തി. സൈക്കിളൊക്കെ മറിച്ചിട്ടുണ്ട്. ഹംദാൻ സൈക്കിൾ ഓടിച്ചിട്ട് എങ്ങനെങ്കിലും ഇട്ടിട്ടാണ് പോവുക. അപ്പോൾ അതാ തിരിച്ചു വരുമ്പോൾ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് കടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഹംദാന് പപ്സും പത്തിരിയും മതിയെന്ന് പറഞ്ഞു. നല്ല ചൂട് പഴംപൊരി ഉണ്ടായിട്ട് ഞങ്ങൾ പഴംപൊരിയും വാങ്ങിട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് പഴംപൊരിയും ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.